വൈദ്യുതി വിതരണ മേഖലയിലെ നഷ്ടം നികത്താൻ പ്രഖ്യാപിച്ചിട്ടുള്ള സബ്സിഡി ലഭിക്കണമെങ്കിൽ അതിനൊപ്പമുള്ള സാമ്പത്തിക പുനഃസംഘടനാ പദ്ധതി അംഗീകരിക്കണമെന്ന് കേന്ദ്ര സർക്കാർ വ്യവസ്ഥ മുന്നോട്ട് വച്ചിരുന്നു. വൈദ്യുതി വിതരണ രംഗത്ത് സ്വകാര്യ പങ്കാളിത്തം വേണം എന്ന പ്രധാന വ്യവസ്ഥ ഉൾപ്പെടുന്ന പദ്ധതി അംഗീകരിക്കാൻ തയ്യാറാണെന്ന് കേരളം കേന്ദ്രത്തെ അറിയിച്ചു. അതിന്റെ തുടർച്ചയായാണ് ഇപ്പോൾ സ്വകാര്യവൽക്കരണ കർമ്മ പദ്ധതി 15 ദിവസത്തിനകം അറിയിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. Power finance corporation CMD Satnam Singh February 13-ന് KSEB chairman M ശിവശങ്കറിന് ഇത് സംബന്ധിച്ച കത്തയച്ചു. കത്ത് കിട്ടി 15 ദിവസത്തിനകം മറുപടി നൽകണമെന്നാണ് നിർദ്ദേശം. സ്വകാര്യവൽക്കരണം ഫ്രാഞ്ചൈസി രൂപത്തിലോ പൊതു സ്വകാര്യ പങ്കാളിത്ത രൂപത്തിലോ ആകാമെന്നാണ് വ്യവസ്ഥ. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 5-ന് ഡൽഹിയിൽ ചേർന്ന സംസ്ഥാന വൈദ്യുതി മന്ത്രിമാരുടെ സമ്മേളനം ഇക്കാര്യം ചർച്ച ചെയ്തിരുന്നു. ഊർജ്ജ മേഖലയുടെ സാമ്പത്തിക ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് സംസ്ഥാന തലത്തിൽ കാര്യക്ഷമത വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. 2011-12 സാമ്പത്തിക വർഷത്തിൽ KSEBക്കുണ്ടായ 241 കോടി രൂപയുടെ ലാഭം നാമമാത്രമാണെന്നും ഈ സാഹചര്യത്തിൽ സ്വകാര്യവൽക്കരണത്തിനുള്ള നടപടി വേണമെന്നും സത്നാം സിംഗ് നിർദ്ദേശിച്ചു. KSEBയുടെ ഉൽപാദന, പ്രസരണ, വിതരണ മേഖലകൾക്ക് 2028 കോടി രൂപയുടെ സാമ്പത്തിക സഹായം ഏർപ്പാടാക്കി നൽകാമെന്ന് പവർ ഫിനാൻസ് കോർപ്പറേഷൻ സമ്മതിച്ചിട്ടുണ്ട്. ഇതിൽ വിതരണ ശൃംഖലയുടെ സാമ്പത്തികാരോഗ്യത്തെക്കുറിച്ച് സംശയമുണ്ടെന്ന് സത്നാം സിംഗ് പറയുന്നു. ഉൽപാദന, പ്രസരണ മേഖലകൾക്ക് ഇനി സഹായം ലഭ്യമാക്കുന്നത് വിതരണ മേഖലയുടെ സ്വകാര്യവൽക്കരണം പൂർത്തിയാക്കിയ ശേഷമേ ഉണ്ടാവൂ എന്ന് പവർ ഫിനാൻസ് കോർപ്പറേഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. KSEBയുടെ കാര്യത്തിൽ നിർണായക സ്വാധീനമാണ് പവർ ഫിനാൻസ് കോർപ്പറേഷൻ ഇപ്പോൾ ചെലുത്തുന്നത്. കഴിഞ്ഞ 2 മാസവും വൈദ്യുതി ബോർഡിൽ ശമ്പളവും പെൻഷനും വിതരണം ചെയ്തത് പവർ ഫിനാൻസ് കോർപ്പറേഷൻ ലഭ്യമാക്കിയ വായ്പ ഉപയോഗിച്ചാണ്. ഈ സ്വാധീനം പരമാവധി പ്രയോജനപ്പെടുത്തി കേരളത്തിലെ വൈദ്യുതി വിതരണം സ്വകാര്യവൽക്കരിക്കാനാണ് ശ്രമിക്കുന്നത്. ഇവിടുത്തെ വൈദ്യുതി വിതരണ മേഖലയുടെ നിയന്ത്രണം കൈയടക്കാൻ ലക്ഷ്യമിടുന്ന വൻകിട വ്യവസായികളുടെ കടുത്ത സമ്മർദ്ദം ഈ നീക്കത്തിന് പിന്നിലുണ്ട്. ഈ സർക്കാരിന്റെ കാലത്ത് വൈദ്യുതി മേഖല സ്വകാര്യവൽക്കരിക്കില്ലെന്ന് മന്ത്രി ആര്യാടൻ മുഹമ്മദ് നാഴികയ്ക്ക് 40 വട്ടം ആണയിടുന്നുണ്ട്. എന്നാൽ വൈദ്യുതി വിതരണ മേഖലയിൽ സ്വകാര്യ പങ്കാളിത്തം അനുവദിക്കാനുള്ള നടപടികൾ അണിയറയിൽ പുരോഗമിക്കുന്നു എന്നതാണ് സത്യം. VS Shyamlal, Thiruvananthapuram, Indiavision.